Hi all, welcome back. ഇന്ന് ഐഷുക്കുട്ടിയുടെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അതുപോലെ തന്നെ തിരുവാതിരക്കും ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ റെഡിയാക്കി വിടണം എന്ന് മിസ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പട്ടാട മേടിച്ചു. റെഡിമെയ്ഡാണ് മേടിച്ചത്, തയ്പ്പിക്കാൻ നേരമുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ആൾ കുളിച്ച് സുന്ദരിയായിട്ട് മുല്ലപ്പൂക്കെ ഫ്രിഡ്ജിൽ തലേന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മുല്ലപ്പൂ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വന്ന് ഇതൊക്കെ അവൾക്ക് ഇടാൻ വെച്ചിട്ടുള്ള ഓർണമെന്റ്സ് ആണ്. സിമ്പിളായിട്ട് ഒരുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ദേ ഹെയർ എല്ലാം കൂടി ദേ ഇങ്ങനെ ഒരു ബുഷിട്ട് ടൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു വട പോലത്തെ ഒരു സാധനം മേടിച്ച്, എൻ്റെ പേരറിയില്ല, അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചു. ചുറ്റും എന്നിട്ട് മുല്ലപ്പൂ വെച്ചു. അപ്പോൾ ഒരു മുഴം മുല്ലപ്പൂ ആവശ്യമുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം കമ്മൽ ഒരു ഗ്രീൻ കളറ് തന്നെ അവളുടെ ഡ്രസ്സിന് മാച്ചായിട്ടൊരു ജിമിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് മാച്ചായിട്ട് വള, പിന്നെ നെക്ലേസ്, അത് ഇത്തിരി ഹെവി ആയിട്ടിരിക്കട്ടെ എന്ന് കരുതി അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ഐബ്രോസ് ചെറുതായിട്ട് വരച്ചു കൊടുത്തു. പിന്നെ ഐലൈനർ എഴുതി ഐഷാഡോ ഇട്ട് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു. ആൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ആൾ റെഡിയായതിനു ശേഷം നമ്മൾ സ്കൂളിൽ പോയി കുറച്ച് ഇത് മിസ് അയച്ചു തന്ന ഫോട്ടോസാണ് കേട്ടോ. സ്കൂളിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പം നിൽക്കുന്ന കുറച്ച് ഫോട്ടോസാണ്. പിന്നെ ഞങ്ങളിവിടെ അടുത്ത് തന്നെ ഫോട്ടോസ് എടുക്കാനായിട്ട് പോയി. അപ്പോൾ അത് കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയുള്ളൂ, കാരണം ഇവൾക്ക് ഫോട്ടോ എടുക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.